യും പരിശുദ്ധമാവേയും ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഡിസംബർ രണ്ടേയും കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കുക സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ തന്നെ മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതിക്കുക മ്മേമാലാ സകലൃാസനോടും പ്രാർത്ഥനയോടും ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ ും ഉന്നതമായി നാമത്തിന് കർത്താവിന് എന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ ഇന്നത്തെ മക്കളുടെ യാത്ര അവരുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ ഇഷേ രോഗികളെ സന്ദർശിക്കാൻ പോകുന്നവരുണ്ട് പത്രം കൊടുക്കാൻ പോകുന്നവരുണ്ട് വിശന്നു പോകുന്നവരുണ്ട് എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവില്ല ഭൂമിയിലെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവ് നീ എന്നും ആശങ്കപ്പെട്ടിരുന്ന ഒറ്റ ഒരു കാര്യം മനുഷ്യപുത്രകം വരുമ്പോൾ ഭൂമി വിശ്വാസം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നീ പറയുന്നു പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും കർത്താവ് എല്ലാ രാജ്യങ്ങളിലും ഉള്ളവർ വിശ്വാസത്തേക്ക് വരാൻ ഇടയാക്കിന് പ്രാർത്ഥിക്കുന്നു ഈശ്വയെ വിശ്വാസം സ്വീകരിക്കാത്ത രാജ്യങ്ങൾ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു മാസത്തെ മുപ്പത്തി മൂന്ന് ഭാഷകളുള്ള പത്രങ്ങളുമായി ചുവന്നു നടന്ന് കർത്താവിന് വേല ചെയ്യുന്നവർ അവരോട് അനുഭവം പറയുന്നവരെ ആ അനുഭവം പറഞ്ഞ് വിശ്വാസം കൈമാറുന്നവരെ ആശ്വസിപ്പിക്കണമേ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കും കർത്താവെ ഉടമ്പടി ചെയ്തിരിക്കുന്നവരെ പുതുക്കിയിട്ടും പുതുക്കിയിട്ടും അവരുടെ ചില കാര്യങ്ങൾക്ക് നീക്കപ്പൊക്കില്ലാത്തവരെ ഇന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എക്സ്പോർട്ടുകാരായി അനുഗ്രഹിക്കുന്ന കർത്താവേ വസ്തുവകൾ കേ സ്ഥാപനങ്ങൾ കയറ്റി അയക്കുന്നവരെ നികുതി കിടത്താവേ ഈ യുദ്ധം മൂലം കെടുതി മൂലം കിടത്താവേ ബിസ് തകർന്ന ബിസിനസ്സിന് തകർന്ന മുകളിലുള്ളവർ തൊട്ട് ഒരു വരെ കടത്താവേ സാമ്പത്തികമായി കിഴിവ് വിഷമിക്കുന്നുണ്ട് പൈസ എല്ലാം വിത്ത് അതുകൊണ്ട് ഏറ്റവും അടി അടിത്തട്ടുള്ളവർ കൂടുതൽ പട്ടിട്ടിണിക്കാരായി മാറുന്നുണ്ട് പരുവക്കേടായി തീരുന്നുണ്ട് അവരെല്ലാം ആശ്വസിപ്പിക്കണമേ എൻ്റെ കർത്താവെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നീ ഏറ്റെടുക്കണമേ എൻ്റെ കർത്താവെ പരസ്പരം അകന്ന് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന മാതാപിതാക്കന്മാർ ഭാര്യവർത്താക്കന്മാരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ മാനസികമായിട്ട് അകന്നിരിക്കുന്നവരെ വഴിപഴിച്ച ബന്ധങ്ങൾ അകപ്പെട്ടു പോയ ഒരു കർത്താവെ സ്നേഹം മാത്രമാണ് വലിയ കാര്യമെന്ന് ഓർത്തുകൊണ്ട് ജീവിതം പണയം വെച്ച് കുടുങ്ങിപ്പോയ ആൾക്കാരുടെ കർത്താവെ അങ്ങ് ബുദ്ധിയും ബോധം വെപ്പിച്ച് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശ് അടയാളത്തിൽ എല്ലാ മക്കളും ഈശ്വരനാമത്തെ ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ നില മേലങ്കിയാൽ നിങ്ങൾ പൊതിയപ്പെടുകയും അമ്മയുടെ മഴവില്ലേ സാന്നിധ്യത്തിൻ്റെ അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ യാത്രയിൽ നിങ്ങളെ ചുഴന്ന് നിൽക്കുകയും ചെയ്യട്ടെ നിത്യപിതാമുത്തനും പരിശുദ്ധ ഹനുമാസരവശ്ര നയിക്കാമേ ദൈവജനം പല സമയത്ത് പല തരത്തിൽ ആവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ അതൊക്കെ അറിയാം ഒരു പുഴ ഏറ്റവും വലിയ പുഴകളുണ്ടാണ് ചെറിയ പുഴയുണ്ട് ഇപ്പം നമ്മൾ മണിമല ആറിന പോലെ ചെറിയ പുഴകളുണ്ട് ആമഡ്സോൺ പോലുള്ള വലിയ പുഴകളുണ്ട് അല്ലേ അപ്പോൾ ശാഖകൾ കുറയുന്നതനുസരിച്ചും അതുപോലെ തന്നെ ശാഖകൾ കൂടുന്നതനുസരിച്ചൊരു വെള്ളം കൂടും അല്ലേ വെള്ളം കൂടുന്നതനുസരിച്ചുകൊണ്ട് കടൽ കടലെവിടെയാണ് അവിടം വരെ ഇത് ഒഴുകും ഇപ്പം കായലിൽ വന്നിട്ട് പിന്നെ ഒഴുകണ കണ്ടിട്ടില്ലേ അപ്പം നമ്മുടെ വേമ്പനാട്ട് കായലൊക്കെ അങ്ങനെയാണ് പമ്പാ നദിയൊക്കെ വന്ന് കായലിൽ വീണിരിക്കുകയും എന്നിട്ട് പിന്നെയും അത് ഒഴുകി പോണതാണ് കടലിലോട്ട് അല്ലേ അരുവരൊക്കെ ചെല്ലുമ്പോൾ കുമ്പളങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ അത് പിന്നെയും ആ പുഴ കായലല്ല ആ പുഴ ഒഴുകണ ശരിക്കും പെരിയാറും അങ്ങനെ തന്നെയാണ് ശരിക്കും പറ കായൽ വന്നിട്ട് പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കും ഞാൻ കാന്റയിലൊക്കെ അപ്പം മലയിൽ നിന്ന് കായലിലേക്കും കായലിൽ നിന്ന് കടലിലേക്കും ഒക്കെ ഒഴുകുന്നുണ്ട് എന്നുവച്ചാൽ വെള്ളം കൂടുന്നതിനനുസരിച്ച് വെള്ളം അതിൻ്റെ ഒഴുക്ക് നിശ്ചയിക്കും ഇതുപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഒരുപോലെ പറഞ്ഞിട്ടുള്ള വചനങ്ങളുണ്ട് ഒരേ അർത്ഥമായിരിക്കും ആ അലൂക്കും ആരെ ഒപ്പത്തിട്ടെ നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും നിങ്ങൾക്ക് അളന്ന് കിട്ടും നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ ഇപ്പം ദൈവത്തിൻ്റെ ഒരു വെളിപാടാണത് പിന്നെന്താണ് വിതക്കുന്നത് കൊയ്യുന്ന് പറയത്തില്ലേ അത് ശരിക്കും അത് സെയിം അല്ല അത് രണ്ട് കണ്ട കോനസ് ഒമ്പത് ആറ് സത്യം ഇതാണ് ഇതാണ് വിഷയം അതന്നെ ഞാൻ പറഞ്ഞത് ചെറിയ ഭജനോ വലിയ എന്ന് പറയണത് ദൈവം അത് റിപ്പീറ്റ് ആ ഐഡിയ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഒരു ഐഡിയ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വലിയ വചനമെന്ന് എൻ്റെ അർത്ഥം അപ്പം നമ്മളെന്തു ചെയ്യും കൂടുതൽ കൃപയെ ആർജിക്കാൻ വേണ്ടി റെപ്പറ്റിഷനുള്ള വചനങ്ങളെ നോക്കിയിട്ട് അത് കൂടുതൽ ദൈവസുഖത്തോടു കൂടി നമ്മളത് നിറവേറ്റും ഇപ്പം എല്ലാ വചനവും നിസ്സാര നിസ്സാര ഗർഭനവും ഉണ്ടെന്നാണ് ഈശോ പറഞ്ഞതേ അപ്പം നിസ്സാര വചനവുമുണ്ട് സാര ഗർഭമായ സാരവചനമുണ്ട് വലിയ ചെറിയ വചനമുണ്ട് വലിയ വചനവുമുണ്ട് അപ്പം അതുപോലെ നിങ്ങളെ വചനമൊക്കെ വായിക്കണം നല്ലതാണ് ആൾക്കാർ വായിക്കും പക്ഷേ ആൾക്കാർ വചനം വായിക്കും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഞാൻ അത്ര ഹാപ്പി ആകത്തില്ല ഇപ്പോൾ വചനം എഴുതുന്നു എന്നൊക്കെ പറയത്തില്ലേ എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വചനം എഴുതിയിട്ട് രണ്ടുമൂന്ന് ബൈബിളാക്കോണ്ട് തന്നിട്ടുണ്ട് ഇത് ഞാൻ എഴുതിയാണ് വച്ചാന്ന് പറയും അപ്പോൾ ചിലര് ഭയങ്കര സന്തോഷം ഇങ്ങനെ എഴുതിയാണെന്നൊക്കെ പറയും ഞാനങ്ങനെ അത്രയും വലിയ പ്രാധാന്യം കൊടുക്കത്തില്ല എന്താന്ന് വെച്ചാൽ വചനം എന്താ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് എഴുതാൻ ഉള്ളതല്ല ശരിക്കും പറഞ്ഞാൽ അവൻ പോലെ ചെയ്യാനുള്ളതാണ് അതാണ് സംഭവം വചനം വായിക്കണെന്താണ് അതിൻ്റെ മാർഗമാണ് വചനം വായിക്കണ ലക്ഷ്യമല്ല വചന ലക്ഷ്യം എന്താണ് ഈ വായിക്കണ വചനം പോലെ ജീവിക്കണതാണ് ലക്ഷ്യം അപ്പം ഈ ജീവിതത്തോട് കറസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ വയനയെടുത്തും വായന എടുത്തും ചില ആൾക്കാർ ഭയങ്കരമായ ഡിഗ്രി എല്ലാം എടുക്കല്ലേ ഒത്തിരി വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ പതിനാറ് എം എ ഇരുപത്തഞ്ച് ഡോക്ടറെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കേട്ടുണ്ട് ഒരു പേജ് നിറച്ച് ഡോക്ടർ അതായത് കല്യാണം കഴിക്കത്തില്ല ഒരു പഴിക്ക് പോകുകയില്ല അങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ആ കരശുമാര് യുഗത്തിൽ ഭജനം കുത്തിയിരുന്ന് കാണാതെ പഠിച്ച് ചെണ്ടകൊട്ടം പോലെ പറഞ്ഞു പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇപ്പോൾ അങ്ങനെയുള്ള വർഗത്തെ കാണുന്നില്ല എന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞ് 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 ഭജനം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും ജീവിതവും നിലപാടും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല അപ്പോൾ വചനം ഇങ്ങനെ പുറതെറ്റാതെ വൺ ബൈ വൺ ടു ത്രീ ഫോർ ഫൈവ് എന്ന് പറഞ്ഞുകൊണ്ട് പറയണതാണ് എന്ത് അഭിഷേകം എന്ന് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷേ എന്താ പ്രശ്നം ഞാൻ കർത്താവിൻ്റെ വചനം അത് എപ്പോഴും ആ വചനത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിവർത്തിയാക്കുന്നതിനെ കുറിച്ച് യേശത്തിന്റെ പത്തെടുത്ത് മഴയും മഞ്ഞും ആ മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു ആകാശത്തു നിന്ന് വരുന്നു അങ്ങോട്ട് മടങ്ങാതെ അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു ഭൂമിയെ നനയ്ക്കുന്നു അത് സസ്യങ്ങൾ മുളപ്പിച്ച് അതാണ് പ്രശ്നം അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി ഫലം നൽകി വിതയ്ക്കാൻ വിത്തും വിതയ്ക്കാൻ വിത്തം ഭക്ഷിക്കാൻ ആഹാരവും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു ലഭ്യമാക്കുന്നു അപ്പൊ അതുപോലെയാണ് കർത്താവിന്റെ വചനം അമ്പത്തഞ്ച് പതിനൊന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഫലരഹിതമായി ഫലരഹിതമായി അത് അത് തിരിച്ചു തിരിച്ചു വരില്ല നിറവേറ്റും അത് നിറവേറ്റും ഞാൻ കാര്യം ഞാൻ വിജയപ്രദമായി ചെയ്യും വിജയപ്രദമായി ചെയ്യും മനസായില്ലേ ഇതാണ് വചനത്തിന്റെ ലക്ഷ്യം അല്ലാതെ എപ്പോഴും മൂന്ന് ബൈബിൾ എഴുതുകയോ അല്ലെങ്കിൽ മൂവായിരം വചനം കാണാൻ പഠിക്കുകയോ അല്ലെങ്കിൽ മുപ്പതിനായിരം വചനം മേയ്ക്ക് വിളിച്ച് പറയുകയോ അല്ല പ്രശ്നമാണ് അത് ഓരോ വചനത്തിനും എൻ്റെ ദൗത്യം ഉണ്ട് ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക